എഴുതി കഴിഞ്ഞാൽ സ്വാമിയുടെ കയ്യിൽ കൊടുക്കും. സ്വാമി ഇത് വായിച്ചു നോക്കും. അത് സ്വാമി രണ്ട് മൂന്ന് ഈണങ്ങൾ ചെയ്യും. എല്ലാ പാട്ടുകളും സ്വാമി രണ്ടും മൂന്നും അഞ്ച് നാലും അഞ്ചും ഈണങ്ങൾ ഉണ്ടാക്കും. അല്ലാതെ ഇപ്പോഴത്തെ പോലെ ചുമ്മാ തന്നന തന്നന എന്ന് പാ- പാടിക്കൊടുത്ത് വരികള എന്ന് പറയുന്ന രീതിയല്ല. നമ്മളൊരു കവിത എഴുതി കൊടുത്താൽ മിനിമം അഞ്ച് ഈണങ്ങളെങ്കിലും അദ്ദേഹം പാടിക്കേൾപ്പിക്കും. വിവിധ രാഗങ്ങൾ. ഇത് കല്യാണി, ഇത് സിന്ധുഭൈരവി, ഇത് മോഹനം, ഇത് ഹര ഹരഹരപ്രിയ, ഇങ്ങനെ പറഞ്ഞ അദ്ദേഹം ഇങ്ങനെ വരികൾ പാടിക്കൊണ്ടേയിരിക്കും. അപ്പം സ്വാമിയുടെ ഏഹ്, ഈ പാട്ടുകളെല്ലാം ചിലപ്പോൾ നിർമ്മാതാവ് വന്ന് കേട്ടിട്ട് ഈ അഞ്ച് ഈണങ്ങളും കൊള്ളില്ലെന്ന് പറയും. അപ്പം സ്വാമി ഞാനും ദയനീയമായി പരസ്പരം നോക്കും. കാരണം ഉപജീവനമാർഗമല്ലേ. അങ്ങനെ ആറാമതും അദ്ദേഹം ചിട്ടപ്പെടുത്തും. സ്വാമിയുടെ മഹത്വം ഞാൻ മനസ്സിലാക്കുന്നത്, സ്വാമി യേശുദാസിന്, നമ്മുടെ ഗാനഗന്ധർവനായ യേശുദാസിന് പാട്ട് പറഞ്ഞു കൊടുക്കുമ്പോഴാണ്, പാട്ട് പഠിപ്പിക്കുമ്പോൾ സ്വാമി ഒരു പാട്ടെടുക്കും, പാട്ട് പല്ലവി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ എൻ മന്ദഹാസം ചന്ദ്രികയായെങ്കിൽ എന്നും പൗർണമി വിടർന്നേനെ എന്ന് പാടിക്കൊടുക്കുന്നു. യേശുദാസ് പാടുന്നു. വീണ്ടും രണ്ടാമത് സ്വാമി ഒരിക്കൽ കൂടെ പാടുന്നു. സ- യേശുദാസ് അതും ഏറ്റുപാടുന്നു. മൂന്നാമത് വീണ്ടും സ്വാമി പാടുമ്പോൾ യേശുദാസ് മുന്നിലുള്ള സ്വാമിയുടെ പാദങ്ങൾ നമസ്കരിക്കും. എൻ്റെ പൊന്നു സ്വാമി എന്നെ പരീക്ഷിക്കാതെ എന്ന്. എൻ്റെ പൊന്നു സ്വാമി എന്നെ പരീക്ഷിക്കാതെ. എന്താണ് ഈ മൂന്നാമത്തെ പ്രാവശ്യം പാടുമ്പോൾ സ്വാമി ഒരു സ്വരം മാറ്റും. അദ്ദേഹം മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അദ്ദേഹം സമുദ്രമാണ്. സമുദ്രത്തിന് ഒരു നിശ്ചിത കാ- താളക്രമത്തിൽ ഒഴുകാൻ സാധ്യമല്ല. അതിരുകളില്ലാത്ത സംഗീത സാഗരമായിരുന്നു ദക്ഷിണാമൂർത്തി സ്വാമി. അത് ഏറ്റവും നന്നായി അറിയാവുന്നത് എനിക്കാണ്. കാരണം അൻപതിലധികം സിനിമകൾക്ക് ഒരുമിച്ചിരുന്ന് സംഗീതം പകർന്നപ്പോഴുള്ള എൻ്റെ അനുഭവം അത് മറ്റാർക്കും ഇന്ന് ജീവിച്ചിരിക്കുന്ന മറ്റാർക്കും തന്നെ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ സ്വാമി മക്രേരി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അനേക വർഷങ്ങൾ കഴിഞ്ഞു. എന്നെ കാണുമ്പോഴൊക്കെ ദക്ഷിണാമൂർത്തി സ്വാമി പറയും, തമ്പി മക്കരയിൽ വരണം, അവിടെ സുബ്രഹ്മണ്യനാണ് പ്രതിഷ്ഠ, ഹനുമാൻ സ്വാമിയുണ്ട്, തമ്പി വന്ന് അവിടെ തൊഴണം എന്ന് പറയുമായിരുന്നു. പക്ഷെ എൻ്റെ ഏഹ്, ഞാൻ വിവിധ രംഗങ്ങളിൽ ഒരേ സമയം പ്രവർത്തിച്ച ആളാണ്. സ- സിനിമ നിർമ്മിക്കും, സിനിമ സംവിധാനം ചെയ്യും, തിരക്കഥ എഴുതും, പാട്ടെഴുതും. അങ്ങനെ വിവിധ രംഗങ്ങളിൽ എനിക്ക് സമയം കിട്ടിയില്ല, വരാൻ സാധിച്ചില്ല. സ്വാമിയുടെ വിയോഗത്തിന് ശേഷമാണ് എനിക്കിവിടെ വരാൻ കഴിഞ്ഞത്. അത് സ്വാമി തന്നെ ഏർപ്പെടുത്തിയ മക്കളീക്കാർക്കും എനിക്കും സ്വാമിക്കും മാത്രം അറിയാവുന്ന വസ്തുതയാണ്.